രാജ്യത്ത് നിന്നും തുടച്ചു നീക്കപ്പെടും എന്ന് കരുതിയ കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചുവരവിന്റെ പാതയിലാണ്. രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലമായി ഇല്ലാതിരുന്ന പ്രതിപക്ഷം ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മോദിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുകയാണ്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ ഇന്ത്യയിൽ നിന്നും കോൺഗ്രസ് എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് കരുതിയവരുടെ മുന്നിലേക്ക് പൂർവാധികം ശക്തിയോടെ കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുന്നത്. BJPക്ക് ബദൽ കോൺഗ്രസ് എന്ന നിലയിലേക്ക്, ആ പഴയ പ്രതാപത്തിലേക്ക് കോൺഗ്രസ് മടങ്ങി വന്നിരിക്കുന്നു. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് അഥവാ UPA തിരികെ കൊണ്ടുവന്ന് അത് വിപുലീകരിച്ച് ഈ രാജ്യത്ത് നിന്നും വർഗീയതയെ വേരോടെ പിഴുതെറിയാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം വലിയ തോതിൽ സോണിയാഗാന്ധി അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായും പറഞ്ഞിരിക്കുകയാണ്. നിലവിൽ മല്ലികാർജുൻ ഖാർഗെയാണ് അധ്യക്ഷൻ. അദ്ദേഹം കോൺഗ്രസ് സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം, ഇന്ത്യ മുന്നണി എന്നത് താൽക്കാലികമായി വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടി സമാന മനസ്ഥിതിക്കാരുമായി എല്ലാ രീതിയിലും ചർച്ച ചെയ്ത് ആവിഷ്കരിച്ച പദ്ധതിയാണെങ്കിൽ UPA എന്നത് ബൃഹത് പദ്ധതിയാണ്. UPA സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ BJPയെ ജനങ്ങൾ അടുപ്പിച്ചിരുന്നില്ല. എന്നാൽ CAG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2014 UPA അഴിമതി നിറഞ്ഞ സഖ്യം എന്ന ധാരണയിൽ പൊതുജനം അവർക്ക് പ്രതികൂലമായി വോട്ട് ചെയ്തു. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുന്നു ആരായിരുന്നു ശരി എന്ന രീതിയിൽ, ആർക്കായിരുന്നു കൃത്യമായ ദീർഘവീക്ഷണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ മരണത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സേവനം, ദീർഘവീക്ഷണം, അദ്ദേഹം ലോക സാമ്പത്തിക മാന്ദ്യത്തിലും പിടിച്ചു നിർത്തിയ ഭരണപരിഷ്കാര നയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. UPA സർക്കാരിന്റെ ഭാഗമാകാൻ വലിയ തോതിൽ ശ്രമിച്ച പല രാഷ്ട്രീയ കക്ഷികളിൽ ഇപ്പോൾ NDAക്ക് പുറത്തുനിന്നും അല്ലാതെയുമൊക്കെ പിന്തുണ നൽകാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷേ അവർക്ക് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. BJPയുടെ അതിപ്രസരം അനുവദിക്കാൻ പാടില്ല. മുന്നണി ഭരണമല്ല ഇപ്പോഴുമുള്ളത്. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട BJP ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരണത്തിലാണെന്ന ഖ്യാതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. സഖ്യകക്ഷികൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന വകുപ്പ് താരതമ്യേന ചെറിയ വകുപ്പുകളാണ്. മറ്റു പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം തന്നെ BJP കൈയടക്കി വെച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ്. ഇന്ത്യ സഖ്യം എന്ന രീതിയിൽ മാത്രമല്ല, ഇന്ത്യ സഖ്യത്തെ പൊളിച്ചെടുക്കാൻ കെജ്രിവാൾ ഇപ്പോഴിതാ ശ്രമിക്കുന്നു. അതോടുകൂടി ആം ആദ്മി തകർന്നടിയാൻ പോവുകയാണ്. കോൺഗ്രസിന് പഞ്ചാബിലും ഡൽഹിയിലും തിരികെ ആധിപത്യമുണ്ട് എന്നുള്ളത് ഗ്രൗണ്ട് റിപ്പോർട്ടിൽ തെളിഞ്ഞ ഒരു കാര്യമാണ്. UPA സംവിധാനം തിരികെ കൊണ്ടുവന്നാൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയും എന്നതാണ് മല്ലികാർജുൻ ഖാർഗെയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ.